നമസ്കാരം. സമസ്ത മേഖലകളിലും ഇന്ന് ഭാരതം കുതിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ 2014 മുതൽ നമ്മുടെ രാജ്യം നേടിയെടുത്ത വികസനം അത് ലോകരാജ്യങ്ങളെ അമ്പരിപ്പിക്കുന്നതാണ്. ആയുധ നിർമ്മാണ രംഗത്തും ആയുധ വ്യാപാര രംഗത്തും ഭാരതം അത്യപൂർവമായ കുതിപ്പാണ് നടത്തുന്നത്. ബ്രഹ്മോസ് അടക്കമുള്ള മിസൈലുകൾക്ക് ലോകത്തുള്ള ഡിമാൻഡ് നമ്മൾ നേരത്തെ കണ്ടതാണ്. ഒരു കാലത്ത് നമ്മൾ ആയുധം വാങ്ങിയിരുന്ന France അടക്കമുള്ള രാജ്യങ്ങൾ പോലും തദ്ദേശീയമായി നമ്മൾ നിർമ്മിക്കുന്ന ആയുധങ്ങൾക്കായി ഇന്ന് കരാറുകൾ നൽകുകയാണ്. ബ്രഹ്മോസിന് പിന്നാലെ മറ്റൊരു ആയുധത്തിനായി ഭാരതത്തിന് മുന്നിലെത്തിയിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. ഭാരതം തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക Pinaka multi barrel rocket launcher സംവിധാനത്തിനായാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ പരക്കം പായുന്നത്. ഇതിൻ്റെ പരീക്ഷണങ്ങൾ DRDO വിജയകരമായി പൂർത്തിയാക്കി. ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് തൊടുത്താണ് പിനാക്ക റോക്കറ്റ് സംവിധാനത്തിൻ്റെ കൃത്യതയും സ്ഥിരതയും വിലയിരുത്തിയത്. മേക്ക് ഇൻ india പദ്ധതിയുടെ കീഴിൽ DRDO തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് പരിഷ്കരിച്ച ഇപ്പോഴത്തെ പിനാക്ക. റഷ്യൻ ഗ്രാഡ് BM-21 rocket ലോഞ്ചറിന് പകരമായാണ് ഇന്ത്യൻ സേനയിൽ പിനാക്ക സംവിധാനം ആദ്യമായി വിന്യസിച്ചത്. 99-ലെ കാർഗിൽ യുദ്ധകാലത്തായിരുന്നു ആദ്യ വിന്യാസം. യുദ്ധത്തിനിടെ ഉയർന്ന പ്രദേശത്തുള്ള പാക് പൊസിഷനുകൾ തകർക്കുന്നതിൽ പിനാക്ക വഹിച്ച പങ്ക് വളരെ പ്രധാനമാണ്. വിവിധ ഫീൽഡ് ഫയറിംഗ് റേഞ്ചുകളിൽ 3 ഘട്ടങ്ങളിലായിട്ടായിരുന്നു ഇപ്പോൾ ഇതിൻ്റെ പരീക്ഷണം നടത്തിയത്. 2 ഇൻ സർവീസ് പിനാക്ക ലോഞ്ചറുകളിൽ ഓരോന്നിൽ നിന്നും 12 റോക്കറ്റുകളുടെ പരീക്ഷണമാണ് DRDO വ്യാഴാഴ്ച വിജയകരമായി പൂർത്തിയാക്കിയത്. പരീക്ഷണ വിജയത്തിൽ DRDOയെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രശംസിച്ചു. റോക്കറ്റ് സംവിധാനം ഇന്ത്യൻ സേനയിലേക്ക് സംയോജിപ്പിക്കുന്നതിന് മുൻപുള്ള എല്ലാ പരീക്ഷണങ്ങളും ഇതോടെ പൂർത്തിയായതായി DRDO അറിയിച്ചു. അമേരിക്കയുടെ ഹിമാർസ് സംവിധാനത്തിന് തത്തുല്യമായോ ബദലായോ കണക്കാക്കപ്പെടുന്ന സംവിധാനമാണ് ഇന്ത്യയുടെ പിനാക്ക. armania യിൽ നിന്നാണ് പിനാക്കയ്ക്ക് ആദ്യത്തെ ഓർഡർ ലഭിച്ചത്. ഇപ്പോൾ France ഉം തങ്ങളുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നൂതന റോക്കറ്റ് സംവിധാനത്തിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. France ഉമായി ചർച്ചകൾ പുരോഗമിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. അടുത്ത ആഴ്ചകളിൽ പിനാക്ക പരീക്ഷിക്കാൻ France തീരുമാനിച്ചതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. പിനാകപാണി എന്നാണ് മഹാദേവനായ പരമശിവന്റെ പ്രശസ്തമായ നാമം. മഹാദേവന്റെ ധനുസായ പിനാകത്തിന്റെ മറ്റൊരു പേരാണ് അജഗവം. വിഷ്ണുപുരാണം, ശിവപുരാണം തുടങ്ങിയ പുരാണ സംസ്കൃത ഗ്രന്ഥങ്ങളിൽ പിനാകത്തെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. ത്രിപുരാദഹനം ഭഗവാൻ സാധ്യമാക്കിയത് അജഗവം എന്ന വില്ലിൽ നിന്ന് തൊടുത്ത പാശുപാസ്ത്രത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ ശക്തമായ പ്രതിരോധ സംവിധാനത്തിന് DRDO പിനാകം എന്ന് പേര് നൽകിയത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.